അവശ്യ സർവീസ് വിഭാഗത്തിൽപ്പെട്ടവർക്കുള്ള പോസ്റ്റൽ വോട്ടെടുപ്പ് തുടങ്ങി. ആദ്യ ദിനം രേഖപ്പെടുത്തിയത് നൂറ്റി ഇരുപത്തിരണ്ട് പേർ. മലപ്പുറത്തും നിലമ്പൂരിലും പ്രത്യേകം സജ്ജീകരിച്ച പോസ്റ്റൽ വോട്ടിംഗ് സെന്ററുകളിലാണ് വോട്ട് രേഖപ്പെടുത്തിയത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി മാധ്യമപ്രവർത്തകർ ഉൾപ്പെടെയുള്ള അവശ്യ സർവീസ് വിഭാഗത്തിൽപ്പെട്ട ജീവനക്കാർക്കുള്ള പോസ്റ്റൽ വോട്ടെടുപ്പിന് തുടക്കമായി. മലപ്പുറത്തും നിലമ്പൂരിലും പ്രത്യേകം സജ്ജീകരിച്ച പോസ്റ്റൽ വോട്ടിംഗ് സെന്ററുകളിലെത്തിയാണ് ഇവർ വോട്ട് രേഖപ്പെടുത്തുന്നത്. ഇന്നും നാളെ റിപ്പീറ്റ് ഏപ്രിൽ ഇരുപത്തിയൊന്ന്, ഇരുപത്തിരണ്ട് തീയതികളിൽ വോട്ട് രേഖപ്പെടുത്താൻ അവസരമുണ്ട്. ഈ ദിവസങ്ങളിൽ രാവിലെ ഒൻപത് മണി മുതൽ വൈകിട്ട് അഞ്ചു വരെ വോട്ടിംഗ് കേന്ദ്രങ്ങൾ പ്രവർത്തിക്കും. മലപ്പുറം, ponnani, തൃത്താല നിയോജക മണ്ഡലം ഒഴികെ ലോക്സഭാ മണ്ഡലങ്ങളിലെ വോട്ടർമാർക്ക് Malappuram M S P higher secondary സ്കൂളിലും വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ ഉൾപ്പെട്ട നിലമ്പൂർ, വണ്ടൂർ, ഏറനാട് നിയോജക മണ്ഡലങ്ങളിലെ വോട്ടർമാർക്ക് നിലമ്പൂർ നോർത്ത് ഡിവിഷണൽ ഫോറസ്റ്റ് ഓഫീസിലെ ഫോറസ്റ്റ് കോൺഫറൻസ് ഹാളിലുമാണ് പോസ്റ്റൽ വോട്ടിംഗ് പുരോഗമിക്കുന്നത്. ആദ്യ ദിനമായ ഏപ്രിൽ ഇരുപതിന് നൂറ്റി ഇരുപത്തിരണ്ട് പേരാണ് രണ്ട് കേന്ദ്രങ്ങളിലുമായി വോട്ട് രേഖപ്പെടുത്തിയത്. മലപ്പുറം ലോക്സഭാ മണ്ഡലം അൻപത്തിമൂന്ന്, ponnani ഏഴ്, വയനാട് ലോക്സഭാ മണ്ഡലത്തിൽപ്പെടുന്ന ഏറനാട്, വണ്ടൂർ, നിലമ്പൂർ നിയോജക മണ്ഡലങ്ങളിലായി അറുപത്തിരണ്ട് എന്നിങ്ങനെയാണ് ഇന്നലെ വോട്ട് രേഖപ്പെടുത്തിയവരുടെ എണ്ണം. ponnani ലോക്സഭാ മണ്ഡലത്തിൽ നൂറ്റി എഴുപത്തിമൂന്ന്, മലപ്പുറം നാനൂറ്റി അറുപത്തിയെട്ട്, വയനാട് ലോക്സഭാ മണ്ഡലത്തിൽപ്പെടുന്ന ഏറനാട്, വണ്ടൂർ, നിലമ്പൂർ നിയോജക മണ്ഡലങ്ങളിലായി നാനൂറ്റി മുപ്പത്തിയെട്ട് എന്നിങ്ങനെ ജില്ലയിൽ ആകെ ആയിരത്തി എഴുപത്തിയൊൻപത് പേരാണ് എ വി എസ് വിഭാഗത്തിൽ പോസ്റ്റൽ വോട്ടിനായി അപേക്ഷ നൽകിയിട്ടുള്ളത്. Police, fire and rescue, jail വകുപ്പ്, എക്സൈസ് വകുപ്പ്, Milma, K S E B, water authority, K S R T C, treasury, ആരോഗ്യം, forest, All India Radio, Doordarshan, B S N L, railway, postal വകുപ്പ് ജീവനക്കാർ, മാധ്യമപ്രവർത്തകർ എന്നിവരെയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അവശ്യ സർവീസ് വിഭാഗത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. Page T V news, Ponnani.
Azad സിൽക്സിൽ നിന്നും നിങ്ങൾ ചെയ്യുന്ന ഓരോ ഷോപ്പിംഗിനും ഹാപ്പി കാർഡിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നു വീണ്ടും ഒരു സൗജന്യ ഷോപ്പിംഗ്. ആഘോഷങ്ങൾക്ക് ഇനി double benefit. Azad Silks, celebration of fashion. P S M Arcade, near bus stand, Pan Bazaar, Tirur. Phone nine seven four five seven triple nine six zero.